കൂടെ നമുക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിന്ന് Geography കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും അധികം അന്താരാഷ്ട്ര അതിർത്തിയുള്ള സംസ്ഥാനമേത്?
ഏറ്റവും അധികം അന്താരാഷ്ട്ര അതിർത്തി ഉള്ളത് രാജസ്ഥാനാണ്. ഓക്കെ, രാജസ്ഥാൻ. ഇനി ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നത് മൂന്ന് സ്റ്റേറ്റുകളുണ്ട്. ഓക്കെ, മാക്സിമം നമ്മൾ മൂന്ന് കൺട്രീസുമായിട്ടാണ് ഒരു സ്റ്റേറ്റ് അതിർത്തി പങ്കിടുന്നത്. അത് ഒരെണ്ണം സിക്കിമാണ്. സിക്കിം, പിന്നെ വെസ്റ്റ് ബംഗാൾ, അരുണാചൽ പ്രദേശ്. ഈ മൂന്ന് സ്റ്റേറ്റുകളും മൂന്ന് കൺട്രീസായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. ഓക്കെ,
സുന്ദർബൻ ഏതിനം വനമേഖലയാണ്?
സുന്ദർബൻ നമുക്കറിയാം കണ്ടൽക്കാടുകളാണ്. ഇത് കാണപ്പെടുന്നത് നമ്മുടെ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റയിലാണ് ഈ സംഭവം. അതുപോലെ തന്നെ ഉപ്പുള്ളിടത്ത് ഈ സാധനം വളരും. പിന്നെ കണ്ടൽക്കാടുകൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ളത് വെസ്റ്റ് ബംഗാളിലും ഏറ്റവും കുറവുള്ളത് കേരളത്തിലുമാണ്. ഓക്കെ, പിന്നെ നമ്മുടെ കേരളത്തിൽ ഈ കണ്ടൽക്കാടുകൾക്ക് വേണ്ടി സോറി കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരാളുണ്ട്. പുള്ളിയുടെ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കല്ലേൽ പൊക്കുടൻ. പുള്ളിയുടെ ഒരു ബുക്കുണ്ട്, എന്താ പറയുക, കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം. ഓക്കെ, ഇനിയുണ്ട് ഈ നമ്മുടെ ഈ കോണ്ടിനെൻറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ളത് ഏഷ്യയിലാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ വെറൈറ്റി ഉള്ളത് ഏഷ്യയിൽ തന്നെയാണ്. അതുപോലെ ഏറ്റവും കുറവ് കണ്ടൽക്കാടുള്ള കോണ്ടിനെൻറ്റ് ഓഫ് ആഫ്രിക്കയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനകത്തോട്ട് പോകാം. ഓക്കെ,
ചുവടെ പറയുന്നവയിൽ പ്രാദേശിക വാതകങ്ങൾ അല്ലാത്തതേത്?
പ്രാദേശികവാദം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമായിട്ട് വീശുന്ന സാധനമാണ് പ്രാദേശികവാദം. അതിൻ്റെ അകത്തിപ്പോൾ കാൽവൈശാഖി, അത് കാൽവൈശാഖി വെസ്റ്റ് ബംഗാളിലാണ്. ലൂ എന്ന് പറയുന്ന നോർത്ത്, അതായത് നമ്മുടെ ഈ എന്താ നോർത്ത് ഇന്ത്യൻ പ്ലേറ്റൂസിലടിക്കുന്ന സാധനമാണ് ലൂ എന്ന് പറയുന്നത്. മാങ്കോ ഷവർ കേരള കർണാടക തീരത്ത് അടിക്കുന്നതാണ്. പക്ഷെ മൺസൂൺ അങ്ങനെയല്ല അല്ലേ. അപ്പോൾ ഇതിനകത്ത് പ്രാദേശികവാദം അല്ലാത്തത് ഏതാണ്? മൺസൂണാണ്. എങ്കിലും ഒരു സ്ഥലത്ത് മാത്രമായിട്ട് ഓക്കെ ആ സ്ഥലത്ത് വീശുന്നത് വേറെ സ്ഥലത്ത് ഉണ്ടാവത്തില്ല, അതിനാണ് പ്രാദേശികവാദം എന്ന് പറയുന്നത്. ഇന്നത്തെ അല്ലാത്ത ഏതാണ്? മൺസൂണാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റിനകത്തോട്ട് പോകാം.
ഇന്ത്യയിലെ ഭൂപട നിർമ്മാണത്തിന് ചുമതലപ്പെട്ട സ്ഥാപനമേത്?
ഇന്ത്യയിൽ അത് നമുക്കറിയാം, സർവേ ഓഫ് ഇന്ത്യ ആണ് മാപ്പൊക്കെ ഉണ്ടാക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ,
ഡെക്കൻ പീഠഭൂമിയുടെ പടിഞ്ഞാറേ ചെരിവിലുള്ള മലനിര ഏത്?
ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറ് ചെരുവെന്ന് പറയുമ്പോഴത്തേനും പശ്ചിമഘട്ടമാണ്. ഓക്കെ, പശ്ചിമഘട്ടമാണ് ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറ് ചെരുവിലുള്ള മലനിര. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ,
ഇന്ത്യയുടെ തെക്കേ അറ്റം അറിയപ്പെടുന്നത് എങ്ങനെ?
ഇന്ത്യയുടെ തെക്കേറ്റം എന്ന് പറയുന്നത് ഇന്ദിരാ പോയിൻ്റാണ്. ഓക്കെ, ഇന്ത്യയുടെ തെക്കേറ്റം ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ കൺട്രോളിലുള്ള പ്ലേസുകളിലെ ഏറ്റവും സൗത്തേൺ മോസ്റ്റ് പോയിന്റ്. ഇത് എവിടെയാണെന്നറിയാം? ഇത് നമ്മുടെ ആൻഡമാൻ നിക്കോബാറിലാണ് ഈ ഒരു ഇന്ദിരാ പോയിന്റ് എന്ന് പറഞ്ഞ സംഭവം. അവിടെ ഒരു ലൈറ്റ് ഹൗസും ഹെലിപ്പാഡും എന്തോ ഉണ്ട്. ഓക്കെ, ഇനി വേറെ ക്വസ്റ്റ്യൻ ഉണ്ട് ഇത് തന്നെ. ഇതിനകത്തുള്ള ഈ പോയിന്റ്സ് ജസ്റ്റ് നോക്കാം. ഇന്ദിരാ കോൾ എന്ന് പറയുന്നത് നമ്മുടെ നോർത്തേൺ മോസ്റ്റ് പോയിൻ്റാണ്. ഇന്ത്യയുടെ നോർത്തേൺ മോസ്റ്റ് പോയിന്റാണ് Indira col. Cape Comorin Cape Comorin എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ മെയിൻലാൻഡിൻ്റെ ഏറ്റവും സദേൺ മോസ്റ്റ് പോയിന്റാണ് കേപ്പ് കോമറിൻ. പിന്നെ കൊറോമണ്ടൽ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഒരു തെക്ക് കിഴക്കൻ തെക്ക് കിഴക്കൻ തീരപ്രദേശമാണ് ഈ കൊറോമണ്ടൽ എന്ന് പറയുന്ന സംഭവം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഓരോ പോയിന്റ്സ് ആണ്. ഈ കൊറോമണ്ടൽ മാറ്റി കഴിഞ്ഞാൽ ബാക്കി മൂന്നും ഓരോ ഇമ്പോർട്ടൻറ്റ് പോയിന്റുകളാണ്. അത് അത് എന്തായാലും മാറിപ്പോവും. ഓക്കെ, അടുത്ത ക്വസ്റ്റിനകത്തോട്ട് പോകാം.
ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങളെ വേർതിരിക്കുന്നതെന്ത്?
ആൻഡമാനിക്കാരനെ സെപ്പറേറ്റ് ചെയ്യുന്നത് ടെൻ ഡിഗ്രി ചാനലാണ്. ഓക്കെ, ഇനി ഒരു എയ്റ്റ് ഡിഗ്രി ചാനലുണ്ട്. എയ്റ്റ് ഡിഗ്രി ചാനൽ നമ്മുടെ ഈ മാൽഡീവ്സിനെയും മിനിക്കോയ് ഐലൻഡ്സിനെ സെപ്പറേറ്റ് ചെയ്യുന്ന സാധനമാണ്. ഓക്കെ, അടുത്തതിനകത്തോട്ട് പോകാം.
ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടാത്തതേത്?
ഉത്തരപ്രമേയത്തിൽ ഉൾപ്പെടാത്തത് ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ, ആരവല്ലി. ആരവല്ലിയാണ് പെടാത്തത്. കാരണം നമുക്കറിയാവുന്നതാണ്, ആരവല്ലി കിടക്കുന്ന ഏകദേശം ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, അതുപോലെ ഡൽഹി ഈ ഒരു പോർഷനിലാണ് ഈ ആരവല്ലി കിടക്കുന്നത്. ഓക്കെ, അടുത്തതിനകത്തോട്ട് പോകാം.
കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്ന ദേശീയപാത ഏത്?
കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെയുള്ള ഇന്ത്യയിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ഹൈവേ ആണ്. അത് നമുക്കറിയാം ഏതാണ്, എൻ എച്ച് ഫോർട്ടി ഫോർ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
താഴെ പറയുന്നവയിൽ ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനമേത്?
ഉത്തരായന രേഖ എന്ന് പറയുന്നത് നമ്മുടെ ട്രോപ്പിക് ഓഫ് ക്യാൻസർ ആണ്. അത് നമ്മുടെ ഇക്വേറ്ററിന് മേളിൽ കിടക്കുന്നത്. അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ മഹാരാഷ്ട്രയാണ്. ഓക്കെ, മഹാരാഷ്ട്രയാണ് ഇതിൽ വരാത്തത്. ഓക്കെ, ട്രോപ്പിക് ക്യാൻസർ കടന്നു പോകാത്തത് മഹാരാഷ്ട്രയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
ഹെറിംഗ് പോണ്ട് എന്നറിയപ്പെടുന്ന സമുദ്രഭാഗമേത്?
ഹെറിംഗ് പോണ്ട് അറ്റ്ലാന്റിക്കിലാണ്. അറ്റ്ലാന്റിക് ഓഷനിലാണ് ഈ ഹെറിംഗ് പോണ്ട് എന്ന് പറയുന്നൊരു പോർഷൻ. ഇതൊരു എന്താ ഒരു പത്ത് മുന്നൂറ്റമ്പത് ഏക്കറോളം കിടക്കുന്നൊരു ഇതാണ്, ഒരു വാം വാട്ടർ പോണ്ടാണത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
കടൽത്തറ ഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന ഭൂവൽക്കമേത്?
കടൽത്തറ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഭൂവൽക്കം എന്ന് പറയുന്നത് സിയാൽ, സിമയാണ്. ഓക്കെ, സിമയാണ് ആൻസർ. ഇത് രണ്ടും നമുക്ക് മാറിപ്പോകും, സിയാലും സിമയും. സിയാൽ എന്ന് പറയുന്നത് നമ്മുടെ എർത്തിൻ്റെ ക്രസ്റ്റിൻ്റെ രണ്ട് ലെയറാണത്. മേളത്തെ ലെയറാണ് സിയാൽ. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് സിലിക്ക, അലുമിനിയം. സിമയാണ് താഴെ വരുന്നത്. താഴെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എർത്തിൻ, അതായത് കടലിൻ്റെ ആ ഒരു ഭൂവൽക്കമില്ലേ, ആ ഒരു പോർഷനാണ് ഈ സിമയ്ക്കകത്ത് വരുന്നത്. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് സിലിക്കയും മഗ്നീഷ്യമാണ്. അതുകൊണ്ടാണ് സിമ എന്ന് വിളിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് സിയാലാണ്. ഇതിപ്പോൾ ഓർത്ത് മറന്നുകൊണ്ടി അല്ല ഇപ്പോൾ മാറിപ്പോണ്ടിരിക്കാനായിട്ട് സിയാൽ എന്ന് പറയുന്നത് അലുമിനിയം ഉണ്ടല്ലോ, അലുമിനിയം നമ്മൾ വീട്ടിൽ പാത്രമായിട്ട് ഉപയോഗിക്കുന്നില്ലേ. അപ്പോൾ മേളിലുള്ള സാധനം സിയാൽ അലുമിനിയം, മറ്റേ സാധനം സിമ താഴെ. ഇനി നിഫ് എന്ന് പറയുന്നത് നമ്മുടെ എർത്തിൻ്റെ കോറിലെ ഏറ്റവും ഇന്നർമോസ്റ്റ് ആയിട്ടുള്ള എന്തുവാ ലെയറാണ്. എർത്തിൻ്റെ കോറിലെ ഏറ്റവും ഇന്നർമോസ്റ്റ് ലെയറാണ് നിഫ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റിനകത്തോട്ട് പോകാം.
കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് മലനാട്?
മലനാട് ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് ആണ്. ഓക്കെ, ഏറ്റവും കൂടുതലുള്ളത് മലനാടാണ്. ഇടനാട് ഫോർട്ടി ടു പെർസെൻറ്റേജും ബാക്കിയുള്ള പത്ത് പെർസെൻറ്റേജ് തീരപ്രദേശമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
ചുവടെ പറയുന്നവയിൽ എക്കൽ മണ്ണിൻ്റെ വകഭേദങ്ങൾ ഏതെല്ലാം?
എൽക്കമണ്ണിൻ്റെ വകഭേദങ്ങൾ ഖാദറും ഭംഗാറുമാണ്. ഖാദറാണ് പുതിയ എക്കൽമണ്ണിൽ കളിക്കുന്നവർ, ഭംഗാറാണ് പഴയ എക്കൽമണ്ണിൽ കളിക്കുന്നവർ. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. നിങ്ങൾക്കത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നമ്മളിനി പുതിയ വീഡിയോസ് ഓരോ ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്തിടുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ കാര്യങ്ങളോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ എന്തെങ്കിലും മിസ്റ്റേക്സോ എറേഴ്സോ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ട് റിപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമുക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ വന്നിട്ട് ചോദിക്കാം. ഓക്കെ, അപ്പോൾ thank you everyone, all the best.